ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ഗുരുവരകരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനുമൊരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമിതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ മുഖ്യ അഡ്മിൻ അനിൽകുമാർ സാർ, ആചാര്യൻ മനോജ് ശാസ്ത്രികൾ, ആചാര്യ സുലേഖ ഷാജിമാം, മറ്റ് അഡ്മിൻ പാനൽ അംഗങ്ങൾ, ഗ്രൂപ്പിലെ പഠിതാക്കൾ, കുഞ്ഞുമക്കൾ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈ കൂട്ടായ്മയിൽ വർഷം തോറും കർക്കിടകം ഒന്ന് മുതൽ കന്നി അഞ്ച് വരെ നടത്തിവരാറുള്ള ആത്മോപദേശ ശതകം മഹായജ്ഞാചരണത്തിന് ഈ ജൂലൈ പതിനാറാം തീയതി തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇന്നതിൻ്റെ മൂന്നാം ദിവസമാണ്. ഇന്ന് ഈ ഉള്ളവളിൽ ഗുരുദേവാനുഗ്രഹത്താൽ വന്നണഞ്ഞിരിക്കുന്നത് ആത്മോപദേശ ശതകത്തിലെ മൂന്നാം ശ്ലോകവും അതിൻ്റെ വിശകലനവുമാണ്. നമ്മോടൊത്ത് ജീവിച്ച് അഖണ്ഡബോധസത്യത്തെ അനുഭവിച്ചറിഞ്ഞ് സത്യാനുഭൂതിയിൽ മുഴുകി സ്വയം കുളിർത്തും മറ്റുള്ളവരെ കുളിർപ്പിച്ചും ജീവിച്ച യതീശ്വരനായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. ഗുരുദേവൻ്റെ വേദാന്ത കൃതികളിൽ നടുനായകസ്ഥാനം വഹിക്കുന്ന കൃതിയാണ് ആത്മോപദേശ ശതകം എന്നത് സംശയരഹിതമായ കാര്യമാണ്. ആത്മാവിനെ തൊട്ടുണർത്തുന്ന നൂറ് പദ്യങ്ങളടങ്ങുന്ന ഒരു കൃതിയാണ് ആത്മോപദേശ ശതകം എന്നത്. ഈ കൃതിയിലെ മൂന്നാമത്തെ ശ്ലോകമൊന്ന് നോക്കാം. ഓം വെളിയിലിരുന്നു വിവർത്തമിങ്ങു കാണും വെളിമുതലായ വിഭൂതിയഞ്ചുമോർത്താൽ ജലനിധി തന്നിലുയർന്നിടും തരംഗാവലി അതുപോലെ അഭേദമായി വരേണം.
വെളിയിലിരുന്ന്, അതായത് നിർ നിർവികൽപ്പജ്ഞാനമായ പരബ്രഹ്മത്തിൽ നിന്നും വിവർത്തം വിവർത്തമിങ്ങ് കാണും. വിവർത്തം എന്ന് പറഞ്ഞാൽ കാരണത്തിന് ചലനമോ വികാരമോ ഒന്നും ഉണ്ടാക്കാതെ പ്രത്യക്ഷപ്പെടുന്ന കാര്യങ്ങളാണ് വിവർത്തങ്ങളെന്ന് പറയുന്നത്. വെളി മുതലായ വെളി മുതലായ എന്ന് പറയുമ്പോൾ ആകാശം തുടങ്ങിയ വിഭൂതി അഞ്ചും വിവിധ രൂപത്തിൽ കാണപ്പെടുന്ന ഭൂതങ്ങൾ അഞ്ചും ഓർത്താൽ, ചിന്തിച്ചു നോക്കിയാൽ ജലനിധി തന്നിലുയർന്നിടും, സമുദ്രത്തിൽ പൊന്തി കാണപ്പെടുന്ന തരംഗാവലി അതുപോലെ, തരംഗാവലി തിരമാലകൾ, തിരമാലകൾ എന്ന പോലെ അഭേദമായി വരേണം. കാരണത്തിൽ നിന്നും ഒരു ഭേദവുമില്ലാത്തവയാണെന്ന് കാണേണ്ടതാണ്. അതായത് സമുദ്രത്തിൽ ഒന്നിനു പുറകെ ഒന്നായി ഉയർന്നു വരുന്ന തിരമാലകളുടെ വടിവ് അവയ്ക്ക് പല ഭേദഗതിയുള്ളതാണ്. ചെറുതായിരിക്കും, വലുതായിരിക്കും. അപ്പോൾ അവയെല്ലാം എത്ര ഭേദമുള്ളതായി തോന്നിയാലും എപ്രകാരം ജലത്തിൽ നിന്നും അഭിന്നമായിരിക്കുന്നുവോ അതുപോലെ ബാഹ്യലോകത്ത് സ്ഥിതി ചെയ്യുന്നതായി വിവർത്താനുഭവത്താൽ മനസ്സിന് പ്രതീകമാകുന്ന ആകാശം തുടങ്ങിയ പഞ്ചഭൂതങ്ങൾ ഒന്നും തന്നെ അവയ്ക്ക് കാരണമായിരിക്കുന്ന അറിവിൽ നിന്നും, അതായത് മുകളിൽ പറഞ്ഞ സമുദ്രവും തിരമാലകളും പോലെയാണ് പരമാത്മാവും പ്രപഞ്ചവും എന്ന് വിചിന്തനം ചെയ്ത് അറിയേണ്ടതാണ്. ശ്ലോകം ഒന്നുകൂടി നോക്കാം. വെളിയിലിരുന്നു വിവർത്തമിങ്ങു കാണും വെളിമുതലായ വിഭൂതി അഞ്ചുമോർത്താൽ ജലനിധി തന്നിലുയർന്നിടും തരംഗാവലി അതുപോലെ അഭേദമായി വരേണം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ എളിയ വിശകലനം ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.